നിങ്ങൾക്കതില്ലാന്ന് മനസ്സിലായി, മനസ്സിലായോ? ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന
എന്താ ഉണ്ടായേ?
ഡബിളാ ഡബിള്.
നേരത്തെ എന്തോ പിറ്റിംഗ് ആയെന്ന് പറഞ്ഞ് നിങ്ങൾ.
അയ്യോ, എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ വരും ഇപ്പോ. അതെ അതെ.
സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
നമ്മളെ വയ്യൻ നമ്മളെ വയ്യൻ ആ, വണ്ടി എടുത്ത് പോയപ്പോ നിങ്ങളെ വണ്ടിയിൽ എന്താ ചെറുതായിട്ടൊന്ന് തട്ടുന്നു പറഞ്ഞ്.
ആ, അതാണ് മെയിൻ അടയാളം.
ഓക്കെ. ആ.
നിങ്ങൾ ബാക്കിൽ വന്ന് അവനെ പിറ്റ് ചെയ്തെന്ന് പറഞ്ഞ്.
Flash back.
ചോദിച്ചാലേ
സോ, അത് നിക്കണ്ടേ?
ഹലോ, ഒരു കാര്യം ഒരു കാര്യം ഹലോ, അവർ
നിങ്ങൾ ബാക്കിൽ വന്ന് അവനെ പിറ്റ് ചെയ്തെന്ന് പറഞ്ഞ്.
ആ.
അവനെ പിറ്റ് ചെയ്തപ്പോ അവൻ സ്വാഭാവികമായി കോൾ വിളിച്ചു. നിങ്ങൾ പിറ്റ് ചെയ്തപ്പോ അവൻ സ്വാഭാവികമായി കോൾ വിളിച്ചു.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
അപ്പൊ ശരി.
ഇപ്പൊ എന്താ കിട്ടി?
ശരി മോനെ, പോയിട്ട് വരാം.